ഇപ്പൊ ഞാൻ ദയാവധം എന്ന് പറഞ്ഞ സിനിമയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിലാണ് രേണു സുധിയൊക്കെ നിങ്ങൾ കണ്ടു കാണും.
ആ, അത് വൈറലല്ലേ?
ഞങ്ങൾ ഒരുമിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ.
അത് അങ്ങനെയല്ല കേട്ടോ. ആക്ച്വലി നമ്മൾ വൈറലാക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല, ഓട്ടോമാറ്റിക്കലി ഒരു ദൈവാനുഗ്രഹം, പിന്നെ നമ്മുടെ ഹാർഡ് വർക്ക്, പിന്നെ നിങ്ങളുടേതായിട്ടുള്ള നല്ല ബുദ്ധിയും കുബുദ്ധിയും ഇതെല്ലാം കൂടെ കൊണ്ടിട്ട് ചില സംഭവങ്ങൾ അങ്ങ് എന്തായി പോവാണ്, വൈറലായിട്ട് അങ്ങ് മാറുന്നത്.
ആ.
മാച്ചായി പോകുന്നു. മാച്ചായിട്ടങ്ങ് പോകുന്നു.
അതങ്ങ് വൈറലായി മാറുന്നതാണ്. അതായത് പർപ്പസീവായിട്ട് നമ്മൾ പ്ലാൻ ചെയ്ത് വന്നല്ലേ. ഇപ്പം ദയാവധം എന്ന് പറയുന്ന സിനിമയുടെ പ്രൊമോഷൻ എറണാകുളത്ത് ഈ ഫാഷൻ ഷോയുടെ സ്ഥലത്ത് നടക്കുമ്പോഴത്തേക്ക് അവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. എന്നെ വിളിച്ചാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ വരുന്നില്ല, എനിക്കറിയാം കൃത്യമായിട്ട് അലക്ക് കിട്ടും, അതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അല്ല പറ്റില്ല ചേട്ടൻ വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് കൊണ്ടുപോയി. അവിടെ നിന്ന് കയറുമ്പോ തന്നെ ഞാൻ രേണുവിനോട് പറഞ്ഞു, നീ എന്റെ കൂടെ വരരുത്, നീ ഇപ്പൊ വൈറൽ താരമാണ്, അതുകൊണ്ട് നീ മാറി പൊക്കോന്ന് പറഞ്ഞു. അത് പറ്റില്ല, ഞാൻ ചേട്ടന്റെ കൂടെ വരുവുള്ളൂ എന്ന് പറഞ്ഞു. ശരി, എന്നാ നീ എന്റെ വണ്ടി കയറണ്ട, വേറെ വണ്ടി. ഇല്ല, ഈ വണ്ടിയിലേ വരുവുള്ളൂ എന്ന്. സ്റ്റേജിൽ കയറിയപ്പോ ഞാൻ പറഞ്ഞു, നീ വേറെ പാർട്ടി കൂടെ പൊക്കോ, ഞാൻ വേറെ പാർട്ടി. ഇല്ല, ഞാൻ കൈ പിടിച്ച് കൂടെ വരത്തുള്ളൂ. പിന്നെ എന്നെ സംബന്ധിച്ച് നമുക്കൊരു റോള് തന്നു കഴിഞ്ഞാൽ നമ്മളത് സിൻസിയർ ആയിട്ട് ചെയ്യും. മനസ്സിലായി? നിങ്ങളിപ്പോ തിരുവനന്തപുരക്കാരാണ്, എന്റെ സ്വന്തം ആൾക്കാരാണ്, എറണാകുളം എല്ലാം കേരളം മൊത്തം നമ്മുടെ സ്വന്തമാണ്. എന്നാലും അത് നല്ലതിനെ നല്ലതാക്കി തന്നെ കൊടുക്കണം കേട്ടോ. അത് ഇന്നല്ലെങ്കിൽ നാളെ അതുകൊണ്ട് ഗുണമേ ഉണ്ടാവും. അപ്പൊ ആ റാം വാക്ക് വരുമ്പം പിന്നെ ബിഗ് ബോസിലും അതെ, എനിക്കൊരു റോള് തന്നാൽ ജഗതി ചേട്ടനെ പോലെയാണ്, എന്തെങ്കിലും ഞാൻ അഡീഷണൽ കയ്യിൽ നിന്ന് ഇടും. അപ്പൊ ഈ റാം വാക്ക് നടക്കാൻ എല്ലാരും വന്ന് കൈ പിടിക്കുമ്പോ, അല്ലെങ്കിൽ ചേട്ടനോട് നടക്കാൻ ചേട്ടനോട് നടക്കാൻ പറഞ്ഞാൽ ഒരാൾ അതുവഴി ഒരാൾ ഇതുവഴി ഞങ്ങൾ ഇങ്ങനെ പോയാൽ പോരല്ലോ.
ആ ആ.
അപ്പൊ എന്ത് ചെയ്തു, കൈ പിടിച്ചുകൊണ്ട് അവര് കിടന്നു. കൈ പിടിച്ചപ്പോ ഒരു അല്പ സ്റ്റൈല് കൂടട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളെ ഏൽപ്പിക്കുന്ന ഒരു പ്രൊഡ്യൂസർ ഡയറക്ടർ നമ്മളെ ഏൽപ്പിക്കുന്ന പണി നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് എനിക്കിപ്പോ ഒരു 28 സിനിമയോളം ചെയ്യാൻ കഴിഞ്ഞു. ഇപ്പൊ രണ്ടെണ്ണം ഇപ്പൊ ചേർത്ത് ഒരെണ്ണം കഴിഞ്ഞു.